നമസ്കാരം, ഇത് IBIRD MEDIA. നാം ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ എന്ന് പറയുന്ന യുവതിയെ കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും മറ്റു രാജ്യങ്ങളിലും ഒരുപാട് പേർ, ആണായിട്ടും പെണ്ണായിട്ടും ഒരുപാട് പേർ ജയിലിൽ പല കുറ്റങ്ങളും തെറ്റുകളും ചെയ്ത് ചില സാഹചര്യ സാഹചര്യങ്ങളിൽ പെട്ട് അവർ കുറ്റവാളികളായി ജയിലിൽ കഴിയുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്തോ എങ്ങനെയോ എന്നറിയില്ല, അവരെ ഇങ്ങനെ ഒരു സംഭവത്തിൽ അവർ ജയിലിൽ അകപ്പെട്ടു, വധശിക്ഷക്ക് വിധിച്ചു. എന്നിട്ടും അവരെ പുറത്തിറക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശ്രമത്തിന് ഇടയിലാണ് പല കുത്തിത്തിരിപ്പുകളുമായി ചിലർ രംഗത്തേക്ക് വരുന്നത്. കാരണം ഒരാൾക്ക് നമുക്ക് ജീവൻ കൊടുക്കാൻ കഴിയില്ല, പക്ഷേ ആ ഒരാളെ മരണത്തിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കാം എന്ന് അങ്ങനെ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിലും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ എന്തോ എന്നറിയില്ല, ഒരു പണിയും ഇല്ലാതെ ഇരിക്കുന്ന ആളുകൾ ഓരോ സോഷ്യൽ മീഡിയയിൽ ഓരോ പോസ്റ്റർ ഇട്ടും ഓരോ വാർത്തകൾ ഉണ്ടാക്കിയും ഇങ്ങനെ ഓരോ വിഷം ചീറ്റി നടക്കുകയാണ്. എന്തോ എന്നറിയില്ല, ഈ കാലത്ത് ഇങ്ങനെ കുറെ എണ്ണം ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ആർക്കും നമുക്കൊരു മനുഷ്യനായാലും ഒരു മൃഗമായാലും ഒരു ജീവൻ കൊടുക്കാൻ നമുക്കൊണ്ട് കഴിയില്ല, അത് ദൈവത്തിന് മാത്രമേ കഴിയൂ. പക്ഷേ മരണപ്പെടാൻ പോകുന്ന ഒരാൾക്ക്, കൊല്ലപ്പെടാൻ പോകുന്ന ഒരാൾക്ക്, ആ ഒരാളെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമങ്ങൾ നടത്തുമ്പോൾ പല കൂട്ടായ്മകളോടുകൂടിയും, അത് ആരായിക്കോട്ടെ, സർക്കാരായിക്കോട്ടെ, ഒരു ഗ്രൂപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സ്വന്തം ഒരു വ്യക്തി ആയിക്കോട്ടെ, അത് എങ്ങനെയെങ്കിലും ഏകോ ഏകോപിച്ച് അങ്ങനെ ഒരു ഏകോപനം നടത്തി അവരുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയല്ലേ വേണ്ടത്? എന്തിനാണ് ഇങ്ങനെ ചാനലുകളിൽ ചർച്ചകൾ നടത്തിയും പോസ്റ്ററുകൾ, സോഷ്യൽ മീഡിയയിൽ പോസ്റ്ററുകൾ ഇട്ടും ഇങ്ങനെ ഒരു ഒരു അവസ്ഥ ഉണ്ടാക്കി തീർക്കുന്നത്? ഇങ്ങനെയെല്ലാം ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ അത് ആ രാജ്യത്തെത്തി അവരുടെ മരണപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട അദ്ദേഹത്തിന്റെ വീട്ടുകാരിത് അറിഞ്ഞ് ഈ മോചനം കൊടുക്കാം എന്ന് മനസ്സുണ്ടെങ്കിൽ പോലും അതിനെ തടയുന്ന എന്തിനാണ് നാട്ടുകാരെ നിങ്ങൾ? എന്തിനാണ് ജനങ്ങളെ നിങ്ങൾ? എന്താണ് നിങ്ങൾക്കുള്ള പ്രശ്നം? നമുക്കൊരു വീഡിയോ കാണാം, എന്നിട്ട് സംസാരിക്കാം.
यमन में एक कत्ल हुआ। वो कत्ल के बाद कोर्ट में जाके केस हुआ। वो केस में एक औरत औरत का नाम है निमिषा प्रिया, वो नॉन मुस्लिम है। वो ये औरत को कत्ल करने का हुक्म हुआ है। वहाँ का उलमा से बोल दिया, इस्लाम में कत्ल के बजाय दियत देना, कवद देना ये भी है। ऐसा दियत कबूल फरमाएगा या करेगा या नहीं करेगा, ये आप पूछ के अगर दियत कबूल होना हो तो वो देने के लिए इधर पार्टी तैयार है बोल के मैं वहाँ से उलमा से गुजारिश किया। एक गुजारिश वो लोग बोलने के बाद उसको बाद लोग तैयार हो गया, बाद लोग तैयार नहीं हुआ। वो उसके बारे में अभी बात हो रहा है, वो देने को वो लोग तैयार है।
കേട്ടില്ലേ നിങ്ങൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ? നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹത്തിന് നമ്മൾ വിചാരിക്കുന്ന ചിലർ, നമ്മൾ എന്ന് പറഞ്ഞാൽ ചിലർ ഇദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, ഇദ്ദേഹം ഒരു കേരളത്തിൽ ഒരു കോണിൽ ഒരു കോഴിക്കോടോ കാന്തപുരം ഭാഗത്ത് എവിടെയെങ്കിലും ഇരിക്കുന്ന ഒരു മുസ്ലിയാരല്ലേ, ആ ഒരു നിലയ്ക്ക് എടുക്കണ്ട നിങ്ങൾ. ഇദ്ദേഹത്തിന് ഒരുപാട് രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് മതപണ്ഡിതന്മാരുമായി, വലിയ വലിയ മതപണ്ഡിതന്മാർ മതപണ്ഡിതന്മാരുമായി ഇദ്ദേഹത്തിന് നല്ല ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ വെച്ച് ചില രാജ്യങ്ങളിൽ ചില രാജ്യങ്ങളിൽ നമുക്ക് നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ചില സംഭവങ്ങളുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇറാൻ പോലത്തെ ഒരു രാജ്യം, ഇറാൻ പോലത്തെ ഒരു രാജ്യത്ത് ഇന്ത്യൻ എംബസി പോലുമില്ല. അങ്ങനെ ഉണ്ടാവുമ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയും ഇറാനും തമ്മിൽ നയതന്ത്ര ബന്ധം, അങ്ങനത്തെ ഒരു ബന്ധങ്ങൾ പോലും വളരെ അടുത്തില്ല. എങ്ങനെ, ആർക്ക്, ഏത് ഉദ്യോഗസ്ഥനെ പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയും? അവിടെയാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് സംസാരിച്ചതും കാര്യങ്ങൾ നീക്കിയതും അദ്ദേഹം മരണപ്പെട്ട, അദ്ദേഹം കൊല്ലപ്പെട്ട അദ്ദേഹത്തിന്റെ വീട്ടുകാരുമായി സംസാരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതും. അതിനെന്തിനാണ് നമുക്ക് ഇങ്ങനെ ചൊറിച്ചിൽ, ഇങ്ങനെ ചൊറിച്ചിൽ വരുന്നത് എന്തിനാണ്? അദ്ദേഹം ചെയ്യുന്നത് നല്ല കാര്യങ്ങളല്ലേ, അത് ചെയ്യട്ടെ. എന്തിനാണ്, ആർക്കാണ് ഇങ്ങനെ ചൊറിച്ചിൽ? എന്തിനാണ്? ഒരു സ്ത്രീ രക്ഷപ്പെട്ടോട്ടെ, അല്ലെങ്കിൽ ഒരു പുരുഷൻ രക്ഷപ്പെട്ടോട്ടെ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടോട്ടെ. ഇനി നമുക്ക് ഈ ഒരു വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
പ്രതീക്ഷകൾ ഏറെക്കുറെ അവസാനിച്ചിരുന്നു. ഔദ്യോഗിക സംവിധാനങ്ങളെല്ലാം നിസ്സഹായരായിരുന്നു. ഉദ്യോഗത്തിന്റെ അവസാന മണിക്കൂറുകളിലാണ് നയതന്ത്ര തലത്തിൽ ഇടപെടാൻ പരിമിതികളുള്ള യമനിൽ വ്യക്തിബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടുന്നത്. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും യമന്റെ ആഗോള മുഖവും സുഹൃത്തുമായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ വഴിയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെക്കാൻ കാന്തപുരത്തിന് സാധിച്ചത്. ഇതോടെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം തിരഞ്ഞത് ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസിനെ കുറിച്ചാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്തിയ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ് മുഹമ്മദ് നബിയുടെ മുപ്പത്തിയൊമ്പതാം തലമുറയിലെ നേരിട്ടുള്ള പിൻഗാമിയാണ്. ലോകത്തെ ഇസ്ലാം പണ്ഡിതന്മാരിൽ മുൻനിരയിലുള്ള വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ യമനിലെ ഹളർമൌത്ത് താഴ്വരയിലെ തരീമിലാണ് ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ് ജനിക്കുന്നത്. മുപ്പത് തലമുറകളായി അദ്ദേഹത്തിന്റെ കുടുംബം യമനിൽ പണ്ഡിത പാരമ്പര്യം നിലനിർത്തുന്നവരാണ്. കുട്ടിക്കാലത്ത് തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഷെയ്ഖ് ഹബീബ് പിതാവിന്റെയും മറ്റ് പ്രമുഖ പണ്ഡിതരുടെയും കീഴിൽ ഇസ്ലാമിക വിജ്ഞാനങ്ങളിൽ ആഴത്തിലുള്ള പഠനം നടത്തിയിരുന്നു. യമനിലെ സമാധാന അന്തരീക്ഷത്തിനായും അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. Indian grand Mufti A P Abubakar മുസ്ലിയാരുമായും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മർക്കസ് എന്ന സ്ഥാപനമായും മികച്ച ബന്ധമാണ് ഷെയ്ഖ് ഹബീബ് ഉമറിനുള്ളത്.
ഈ വാക്കുകളിലെല്ലാം നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മഹാനായ ഈ വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്കൊരിക്കലും സത്യങ്ങളെ മൂടി വെക്കാൻ കഴിയില്ല. ഉള്ള യാഥാർത്ഥ്യങ്ങളെ നമ്മൾ ഉള്ളത് എന്ന് തന്നെ വിശ്വസിക്കണം. അത് യാഥാർത്ഥ്യമായി തന്നെ നമ്മൾ എടുക്കണം. അദ്ദേഹം എന്തുകൊണ്ടാണ് ചിലർ ഇങ്ങനെ കുരുപൊട്ടി നടക്കുന്നത്? ഇദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ടാണോ? അതോ ഇദ്ദേഹം ഒരു എ പി വിഭാഗത്തിന്റെ തലവനായതുകൊണ്ടാണോ? ഒരു എ പി എന്നോ ഇ കെ എന്നോ അത് വിട്ട് ഇദ്ദേഹം ഒരു മുസ്ലിം ആണ് എന്നതുകൊണ്ടാണോ? എൻ്റെ സ്നേഹിതരെ, എൻ്റെ നാട്ടുകാരെ, എൻ്റെ സഹജീവികളെ, നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നന്മ നല്ലത് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ അവിടെയും നമ്മൾ വിഷം കലർത്തി നടക്കുകയല്ല ചെയ്യേണ്ടത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. അദ്ദേഹത്തിനുള്ള ബന്ധങ്ങൾ വെച്ച് അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ് ഇത്. ഇവിടെ ഒരുത്തനുണ്ട്, ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു നാറി. കാരണം ലോകം അവസാനിക്കുമ്പോൾ പലതരത്തിലുള്ള കോമാളികളും സമൂഹത്ത് വരും, ദുനിയാവിൽ വരും എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഇവനെ പോലുള്ളവർ സ്വന്തം സമുദായത്തെ ചളി വേ വാരി എറിയുന്നവന് പണത്തിന് വേണ്ടി. ഈ പണമൊന്നും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉണ്ടാക്കുന്ന പണങ്ങളൊന്നും സ്ഥിരമായി നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് പണത്തിന് വേണ്ടി ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു നാറി, അങ്ങനെ തന്നെ പറയണം. അവൻ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്.
ആരാണ് A P A P Abubakar Musliyar? ആരാണ്? ഇന്ത്യൻ ഗവൺമെന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ആയിക്കോട്ടെ, അതിൽ ആർക്കാണ് ബുദ്ധിമുട്ട്? നാം ഒരു കാര്യം മനസ്സിലാക്കണം. നീ പ്രത്യേകിച്ച് ഫസൽ കാരാട്ട് എന്ന് പറയുന്ന നിന്നോടാണ് ഞാൻ ഈ പറയുന്നത്. എടാ നാറി, എടാ പരനാറി, പണത്തിന് വേണ്ടി താൻ സ്വന്തം കുടുംബത്തിലെ പെണ്ണുങ്ങളെ പോലും നീ കൂട്ടിക്കൊടുക്കും. കാരണം നിന്റെ സ്വഭാവം അതാണ്. ഇങ്ങനെയെല്ലാം വീഡിയോ പടച്ചു വിട വിട്ടാൽ നിനക്ക് പണം കിട്ടും. മറ്റുള്ളവർ ഇതിനെതിരെ നിൽക്കുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവർ നിന്റെ വീഡിയോ കാണും, നിനക്ക് റീച്ച് കിട്ടും, അതിലൂടെ നിനക്ക് പണം ഉണ്ടാക്കാം. ആ ഒരു ധാരണ കൊണ്ടാണല്ലോ നീ നിന്റെ വീഡിയോകളെല്ലാം ഇത്തരത്തിൽ ഓരോന്നും ഓരോന്നും അങ്ങനെ പടച്ചു വിടുന്നത്. നീ എന്താ പറഞ്ഞേ? അദ്ദേഹത്തിന് എന്താ എ പി അബൂബക്കർ മുസ്ലിയാർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അത് അറിയണമെങ്കിൽ അറിഞ്ഞി അറിയാത്തത് കൊണ്ടല്ല, തനിക്ക് ഇങ്ങനെ സംസാരിച്ചാലേ പത്ത് പൈസ കിട്ടുകയുള്ളൂ. കാരണം നീ അത്രക്കാരുടെ ചന്തി നക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത് പണത്തിന് വേണ്ടി. എടോ, തനിക്കറിയാം, എങ്കിലും താൻ ഇങ്ങനെ പടച്ചു വിടുകയാണ്, തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആളുകളെ ആളുകളെ വിഷം ചീറ്റാണ് സമുദായത്തെ. നീ ഇറാൻ പോലത്തെ ഒരു രാജ്യത്ത് എത്തിപ്പെടാൻ ഇന്ത്യയും ഇറാനും യാതൊരു തരത്തിലുള്ള നല്ലൊരു ബന്ധങ്ങളില്ല. ആ ഒരു ഗ്രാമത്തിലേക്ക് ഇന്ത്യയിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അവരായിട്ട് ബന്ധപ്പെടാനും സംസാരിക്കാൻ ആ കുടുംബമായിട്ട് ഒരു മധ്യസ്ഥ വെക്കാനോ കഴിയില്ല. അതുകൊണ്ടാണ് നേരെ ബന്ധപ്പെടാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഈ മഹാനായ വ്യക്തി. അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ വെച്ചാണ് സംസാരിച്ചത്. അതിനെന്തിനാ തനിക്ക് ഇത്ര കുരുപൊട്ടുന്നത്? അദ്ദേഹം ചെയ്യുന്നത് നല്ലതല്ലേ? ഗവൺമെന്റ് പരിശ്രമിക്കുന്നു, പക്ഷെ അതിൽ താൻ കുത്തിവെക്കുന്ന വിഷയം എന്താണ്? എടാ നാറി ഫൈസൽ കാരാട്ട്, ഉള്ളതിനെ ഉള്ളത് എന്ന് പറഞ്ഞ് നീ വീഡിയോ ചെയ്യ്. ഇങ്ങനെ പണമുണ്ടാക്കിയാലൊന്നും അത് നിലനിൽക്കില്ല ഫൈസൽ കാരാട്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറയാണ്, വിഷമമുണ്ട് എന്നാലും പറയാൻ, ഒരു തന്തക്ക് ജനിക്കണം, അതും നല്ല തന്തയ്ക്ക് ജനിക്കണം. എന്നാൽ മാത്രമേ നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചെയ്യാനും നല്ലത് സംസാരിക്കാനും കഴിയൂ. ഇത് നിനക്കുള്ളതാണ്.
നമ്മുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചിരിക്കുന്നു. നമ്മൾ തുടക്കം മുതലേ നിരന്തരം വിളിച്ചു പറഞ്ഞു, നരേന്ദ്രമോദി സർക്കാരിൽ വിശ്വസിച്ചോളൂ, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോളൂ എന്ന്. മറ്റൊന്ന്, ഇന്ത്യൻ ഗവൺമെന്റിനേക്കാൾ മുകളിലല്ല ഒരു വ്യക്തിയുമെന്ന് സാമാന്യ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് നിരന്തരം ഇടപെട്ട നരേന്ദ്രമോദി സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.
എന്താണ് ഇതാണ് ഞാൻ പറഞ്ഞത്. എന്താണ് ഇവന്റെ വാക്കുകൾ കേട്ടില്ലേ? ആർക്ക് വേണ്ടിയോ പണിയെടുക്കുന്നവനെ പോലെ. നാം മനസ്സിലാക്കണം, അവന്റെ ഈ ഭാഗങ്ങളെല്ലാം തൊണ്ട അങ്ങോട്ട് കാറ്റടിച്ച് ബോളിന്റെ ബ്ലാഡർ വീർപ്പിച്ച പോലെ തൊണ്ട അങ്ങോട്ട് വീർപ്പിച്ച് വലുതാക്കി അവൻ സംസാരിക്കുകയാണ്. നിങ്ങൾ കേട്ടില്ലേ? ആർക്കോ വേണ്ടി പണിയെടുക്കുന്നത് പോലെ. മനസ്സിലായില്ലേ? എടോ ഫൈസൽ, ഇത് ദ ഹിന്ദു പത്രമാണ്, ഇംഗ്ലീഷ് പത്രം. ഇന്നത്തെ പത്രത്തിൽ വന്ന സ്റ്റേറ്റ്മെന്റ് ആണ് ഇത്. മനസ്സിലായില്ലേ? ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ് ആണിത്. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. നീ കാണണം. മനസ്സിലായില്ലേ? ഇതില് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഇതാണ്: യമനിൽ വധശിക്ഷക്ക് വിധിക്കപ്പെട്ട നഴ്സിന്റെ ജീവൻ രക്ഷിക്കാൻ പോരാടുന്ന സംഘടനയായ നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ രാജ്യത്തേക്ക് യാത്ര ചെയ്യാനും ഇരയുടെ കുടുംബവുമായി ചർച്ച നടത്താനും, ഇരയായ മീൻസ് ഈ യമനിലെ കൊല്ലപ്പെട്ട അദ്ദേഹത്തിന്റെ കുടുംബവുമായി ചർച്ച നടത്താനും മാപ്പ് നൽകാനും രക്തത്തിനുള്ള പണം നൽകാനും, എന്ന് വെച്ചാൽ ബ്ലഡ് മണി നൽകാനും അനുമതി തേടി സമർപ്പിച്ച ഹർജി സ്വന്തം നിലയിൽ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി വെള്ളിയാഴ്ച കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. മനസ്സിലാക്ക നീ, ജൂലൈ പതിനാറിന് വധശിക്ഷ നടപ്പാക്കാൻ നടപ്പിലാക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നെ എന്താ പറയാ, കേരളത്തിലെ ആദരണീയനായ പണ്ഡിതനായ ആദരണീയ പണ്ഡിതനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെയും ശ്രമഫലമായി അത് മാറ്റിവെച്ചതായി ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചിനെ അറിയിച്ചു. യൂസ്ലെസ്. കണ്ടാ എന്താടാ നാറി, എന്താണടാ നീ എന്തൊക്കെയാണടാ വിളിച്ചു പറയുന്നത്? ഇനി എന്താണ് തെളിവ് വേണ്ടത് നിനക്ക്? ഈ പ്രായം, ഈ സമയം, ഈ ഈ സമയത്ത് ഇത്രയും വർഷമായിട്ടുള്ള, ഇത്രയും ഏജ് ആയിട്ടുള്ള അദ്ദേഹം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ആ മഹാനായ മനുഷ്യനെ എന്തിനാടാ ഇനി ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തൊരു പേരുണ്ടാക്കുന്നത്? എടാ, അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന് ലോകത്തുള്ള ജനങ്ങൾക്കറിയാം. അദ്ദേഹത്തിന് ഓരോ രാജ്യത്ത് ഓരോ മത മതപണ്ഡിതന്മാരുമായി, വലിയ വലിയ പണ്ഡിതന്മാരുമായി ബന്ധമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ.
ഒരു സ്ഥലത്ത്, ഒരു രാജ്യത്ത് മറ്റൊരു രാജ്യത്ത് എംബസി ഇല്ല, ബന്ധപ്പെടാൻ സംവിധാനങ്ങളില്ല. അപ്പോൾ അവിടെ ഓരോ ഓരോ മനുഷ്യർ ഓരോരുത്തര് ആർക്കാണ് അവിടുത്തെ ബന്ധം അവിടെ എത്തിപ്പെടാൻ കഴിയുക, അവരുമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്, ആരുമായി ബന്ധപ്പെടാൻ കഴിയുന്നത്? അവരിലൂടെയാണോ ആ വഴിയിലോട്ടുള്ള യാത്ര, അവരുമായിട്ടാണോ, അവരിലൂടെയാണോ നാറി. എന്താണോ ഇത്? ഫൈസൽ കാരാട്ട് എന്ന് പറഞ്ഞ ഒരു നാരി ഒരു സോഷ്യൽ മീഡിയ കയ്യിലുണ്ട് എന്ന് കരുതി എന്തും വിളിച്ചു പറയാ തായോളി. ഒരു രാജ്യത്ത് മറ്റു നമ്മുടെ ഇന്ത്യ നമ്മുടെ ഇന്ത്യയുടെ ഇപ്പത്തെ നില വെച്ച് അവർക്ക് സംവി അവിടെ ബന്ധപ്പെടാൻ ഇറാനുമായി സംസാരിക്കാനുള്ള സംവിധാനങ്ങൾ, അവരായിട്ടുള്ള ബന്ധങ്ങളില്ല, ഇത്രയും കാര്യങ്ങൾ അവിടെ അവരുടെ രാജ്യത്ത് അവരുടെ രാജ്യത്തുള്ള മതപര മതപരമായിട്ടുള്ള സംവിധാനങ്ങളാണ്. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവിടെ നിനക്ക് കൈകടത്താൻ കഴിയില്ല, അല്ലെങ്കിൽ ഇന്ത്യക്ക് പോയിട്ട് അവിടെ കൈകടത്താൻ കഴിയില്ല. അതാണ് ഇദ്ദേഹം അവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ഒരു ശമനം കിട്ടിയതാക്കി വധശിക്ഷ മാറ്റി തൽക്കാലത്തേക്ക് മാറ്റി വെക്കാൻ കഴിഞ്ഞത്. അതിന് തനിക്കെന്തിന് ഇത്ര ചൊറിച്ചില് നാറി? കേൾക്കാം നമുക്ക് ഇനി മുന്നോട്ട് മറ്റുള്ളവർ എന്താണ് പറയുന്നത്.
നമസ്കാരം. നിമിഷപ്രിയ കേസിൽ കേരളീയ സമൂഹം രണ്ടായി വേർതിരിയാൻ കാരണത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായി ചർച്ച ചെയ്യുന്നുണ്ട്. കാന്തപുരം ഉസ്താദ് രംഗത്തെത്തിയപ്പോൾ ചിലർക്ക് പിടിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സർക്കാരിന് കഴിയാത്തത് ചെയ്യാൻ കാന്തപുരത്തിന് കഴിയുന്നത് കാന്തപുരം ഒരു ആഗോള ഇസ്ലാമിക പണ്ഡിതനായതുകൊണ്ടും നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നത് ഒരു ഇസ്ലാമിക ഏകാധിപത്യ ഭരണ സംവിധാനത്തിന് കീഴിലായതുകൊണ്ടുമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത് വാസ്തവത്തിൽ കാന്തപുരത്തെ ഈ ദൗത്യം ഏൽപ്പിക്കുക എന്നതാണ്.
കേട്ടില്ലടാ നാറി, നീ കേട്ടില്ലേ? തന്റെ ചിങ്കിടിയായ തനിക്ക് വേണ്ടിയും വീഡിയോ ചെയ്യുന്നതിനാണ് താൻ മറുനാടനെ മസ്കിടുന്നതാണ്, മറുനാടൻ നിന്നെയും സോപ്പിടുന്നതാണ്. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി വീഡിയോ ചെയ്യുന്നതാണ് പല കാര്യങ്ങളിലും, അറിയാം എല്ലാവർക്കും. പക്ഷേ എന്നിട്ട് പോലും സാജൻ സക്രിയ പറഞ്ഞത് എന്താണ്? അതാണടോ ബുദ്ധിപരമായിട്ടുള്ള ആളുകൾ, വിവരമുള്ളവർ. ഈ കാര്യത്തിൽ അവനോട് എനിക്ക് യോജിപ്പാണ്, സാജനോട്. എടാ ഫൈസൽ കാരാട്ട്, നീ ഇങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കാൻ പഠിക്കുക, അല്ലാതെ എവിടുന്നെങ്കിലും കുറച്ച് പൈസ കിട്ടുന്നുണ്ട് എന്ന് കരുതി എല്ലാം മറ്റുള്ളത് സത്യസന്ധമായ കാര്യങ്ങളെല്ലാം കണ്ണടച്ച് ഇരുട്ടാക്കരുത് നാറി, തന്തയില്ലായ്മ തരം കാണിക്കരുത്. മനസ്സിലായില്ലേ?
ഇക്കഴിഞ്ഞ ദിവസം തൊടുപുഴ നിന്ന് എൻ്റെ സുഹൃത്തും തൊടുപുഴ ന്യൂമാൻ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ചരിത്ര അധ്യാപകനുമായ പ്രൊഫസർ ജോസഫ് അഗസ്റ്റിൻ വിളിച്ചു. അദ്ദേഹം പറഞ്ഞത് നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ ഒരു റിട്ട് കൊടുക്കാൻ വല്ല സാധ്യതയുമുണ്ടോ, റിട്ട് കൊടുത്താൽ വല്ല വിശേഷം ഉണ്ടാവുമോ എന്നാണ്. ഞാൻ പറഞ്ഞു, യാതൊരു രക്ഷയുമില്ല, ഇത് വിദേശകാര്യ വകുപ്പ് വിചാരിച്ചാൽ പോലും തീർക്കാവുന്ന കാര്യമല്ല. ഇന്ത്യ ഗവൺമെൻറ് ഇടപെട്ടാലും നടക്കാവുന്ന കാര്യമല്ല. കാരണം യമൻ എന്ന രാജ്യവുമായിട്ട് നമുക്ക് നയതന്ത്ര ബന്ധമില്ല. ആ ഇന്ത്യയുമായിട്ടെന്നല്ല, ലോകത്ത് ഒരുമാതിരി ഒരു രാജ്യവുമായിട്ടും അവർക്ക് നയതന്ത്ര ബന്ധമില്ല. ഇന്ത്യ ഗവൺമെൻറ് എന്ത് സമ്മർദ്ദം ചെലുത്തിയാലും അവരുടെ മേലൊന്നും നടക്കില്ല. സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ ആര് ഉത്തരവിട്ടാലും അതിന് വെള്ളത്തിൽ വരച്ച വരയുടെ ഫലമേ ഉള്ളൂ. അത് തന്നെ സംഭവിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വരെ ഹർജി വന്നാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് സുപ്രീം കോടതി പറഞ്ഞു, ഇവിടെ നിന്ന് ഉത്തരവ് പാസ്സാക്കുന്നതിൽ യാതൊരു യുക്തിയുമില്ല, കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത്, നമുക്ക് നയതന്ത്ര ബന്ധമില്ലാത്ത രാജ്യമാണ്, അവരുടെ മീതെ യാതൊരു തരത്തിലുള്ള സമ്മർദ്ദമോ അല്ലെങ്കിൽ സ്വാധീനമോ ചെലുത്താൻ കഴിയുകയില്ല, നിവൃത്തിയില്ല എന്ന്. അങ്ങനെ നിമിഷപ്രിയയെ ആ പതിനേഴാം തീയതി തൂക്കുമരത്തിൽ ഏറേണ്ടതായിരുന്നു. പക്ഷെ ആ സമയത്ത് നമുക്ക് ഏവർക്കും പരിചിതനായ നമ്മുടെ സുൽത്താൻ ഉലമ സാക്ഷാൽ കാന്തപുരം എ പി ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെട്ടു. ഉസ്താദിന് ലോകവ്യാപകമായി പല മതപണ്ഡിതന്മാരുമായിട്ട് വലിയ അടുപ്പമുണ്ട്. ഇദ്ദേഹം ഇവിടെ പല ആളുകൾക്കും അദ്ദേഹത്തെ ഇഷ്ടമല്ല, അദ്ദേഹത്തെ എതിർക്കുന്നവർ വിമർശിക്കുന്നവരൊക്കെ ധാരാളം ഉണ്ടെങ്കിലും ലോകവ്യാപകമായിട്ട് വലിയ അംഗീകാരമുള്ള ആൾ. അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഈ ഹൂതികളുടെ സ്വാധീനത്തിലുള്ള കോടതി അല്ലെങ്കിൽ അവിടുത്തെ നീതിപീഠം വധശിക്ഷ മാറ്റിവെക്കാൻ തയ്യാറായി എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ അറിയുന്ന വാർത്ത.
കേട്ടില്ലടാ നാറി, നീ കേട്ടില്ലേ? എടോ ഫൈസൽ കാരാട്ട്, തനിക്ക് അറിയാഞ്ഞിട്ടല്ല ഇതിന്റെ സത്യങ്ങളൊന്നും. പക്ഷേ താൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുമല്ലോ, ആ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി താൻ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നു. തനിക്ക് എന്താ പറയാ, സ്വന്തം കുടുംബത്തിലുള്ള സ്വന്തം പെണ്ണുങ്ങളെ വിറ്റാലും തനിക്ക് പണം വേണം, അത്രയേ ഉള്ളൂ തൻ്റെത്. അത് ആരെ തമ്മിൽ അടുപ്പിച്ചാലും ആർക്ക് വിഷം കൊടുത്താലും വേണ്ടില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഗർഭം അത് ഏറ്റെടുക്കുക, അതല്ലെങ്കിൽ മറ്റുള്ളവരുണ്ടാക്കിയ ഗർഭം വേറൊരുത്തനെ കൊണ്ട് ഏറ്റെടുപ്പിക്കുക, ഇതാണ് തന്റെ ജോലി. ഇനി തന്നെ പോലെ മറ്റൊരുത്തനും കൂടെ ഉണ്ട്, ഒരു മലം ടി വി. അതും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പ് വരുത്താൻ വേണ്ടി, തെറ്റിദ്ധാരണ വളർത്താൻ വേണ്ടി പാടുപെടുന്ന ഒരു ചാനലാണ് മലം ടി വി എന്ന് പറയുന്നത്. അവനും പറയുന്നുണ്ട് തന്നെ പോലെ തന്നെ ഏറ്റെടുക്കുകയാണ്. ഒരുത്തനുണ്ടാക്കിയ ഗർഭം അവൻ ഏറ്റെടുക്കുകയാണ്. എന്താണടോ,
യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. വധശിക്ഷ ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാരും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും ശ്രമിച്ചിരുന്നു. താൽക്കാലിക പരിഹാരമല്ല, മറിച്ച് നിമിഷപ്രിയയുടെ സമ്പൂർണ്ണ മോചനം ലക്ഷ്യം വെച്ച് കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ തുടരുകയാണെന്ന് ബി ജെ പി ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി വ്യക്തമാക്കി.
അതിനുശേഷം അവരുമായുള്ള ഒരു പ്രാഥമിക ചർച്ചകൾ ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷേ ഈ ചർച്ചകളെല്ലാം നടക്കുന്നത് ശ്രീ എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള മർക്കസിന്റെ നേതൃത്വത്തിലാണ് ഈ ചർച്ചകൾ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്.
നല്ലത് ചെയ്താൽ നല്ലത് എന്ന് തന്നെ പറഞ്ഞിട്ട് നമ്മൾ സംസാരിക്കണം. മനസ്സിലായില്ലേ? അതിനൊരു കുറച്ചിലൊന്നും വേണ്ട.
തന്റെ ഈ നടപടിയുണ്ടല്ലോ ഫൈസൽ കാരാട്ട്, ഈ വീഡിയോ താൻ നിനക്ക് വേണ്ടി സമർപ്പിക്കുകയാണ് നാറി. ഇനിയും പറയുന്നു, തന്തയ്ക്ക് ജനിക്കണം, തന്തയ്ക്ക് ജനിക്കണം. മനസ്സിലായില്ലേ? വലിയ മഹാന്മാരെല്ലാം ഇവിടെ അറിവുള്ള ആളുകളെല്ലാം പറഞ്ഞത് ഈ വീഡിയോയിൽ, ഈ വീഡിയോയിൽ എല്ലാം ആകെത്തുക ഇതിന്റെ എല്ലാം ഉണ്ട്. അതാണ് യാഥാർത്ഥ്യവും. കാരണം യമൻ എന്ന് പറയുന്ന രാജ്യം അങ്ങനെ ഒരു രാജ്യം, അത് ഓരോ രാജ്യത്ത് ഓരോ നിയമങ്ങളുണ്ട്, അവരുടെ നിയമങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്ത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ നിയമങ്ങൾ പോകുന്നത്, അതുപോലെ ഓരോ രാജ്യത്തിനും അവരുടേതായ നിയമങ്ങളുണ്ട്. ആ നാട്ടിൽ പോയി ഒരാളെ കൊല ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ നിയമങ്ങളും കാര്യങ്ങളുണ്ട്. അതിനെ നമുക്ക് എത്തിപ്പെടാൻ, അങ്ങോട്ട് എത്തിപ്പെടാൻ നമ്മുടെ നിയമത്തിന്, നമ്മുടെ സർക്കാരിന്, നമ്മുടെ നിയമങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ അതിന് എങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത്? ആ വഴി നമ്മൾ നോക്കണം. അവരുടെയിലേക്ക് എത്താനുള്ള ഒരാളുണ്ടാവും. ആ ആളെ നമ്മൾ, ആ ആളിലൂടെ നമ്മൾ അങ്ങ് എത്തണം. അങ്ങനെ ഒരാളാണ് എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ആ ബഹുമാന്യനായ വ്യക്തി, വലിയ വ്യക്തി.